പരിശുദ്ധ അമ്മേ, കൃപാമാതാവേ, അമ്മയുടെ സന്നിധിയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അവിടുത്തേക്ക് എല്ലാം സാധ്യമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖവും മാറ്റി എനിക്ക് സന്തോഷം നൽകുവാൻ അവിടുന്ന് തിരുമനസ്സാകുന്നതിനെ ഓർത്ത് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പ്രാർത്ഥിക്കാതെയും വിശ്വസിക്കാതെയും ചോദിക്കാതെയും ഇരുന്ന നിമിഷങ്ങളെ ഓർത്ത് അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ധീരതയോടെ നേരിടുവാനും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്തു തരുവാനും അവിടുന്ന് എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ അമ്മയിൽ പ്രത്യാശിക്കുന്നു. കരുണയുള്ള മാതാവേ, അമ്മയുടെ അനുഗ്രഹവും കരുതലും എന്നോടും എൻ്റെ കുടുംബത്തോടുമൊപ്പം എപ്പോഴും ഉണ്ടാകണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി എൻ്റെ ആത്മാവിനെ സുഖപ്പെടുത്തുകയും അഭിഷേകം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. അവിടുത്തെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും എപ്പോഴും നൽകുവാൻ അവിടുന്ന് കരുണയായിരിക്കണമേ. കരുണയുള്ള മാതാവേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇടവിടാതെ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും അമ്മയുടെ സഹായം ഞാൻ തേടുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ പ്രാർത്ഥനയിലും അമ്മയോടുള്ള വിശ്വാസത്തിലും വിശ്വസ്തരായിരുന്നിട്ടും നിരവധിയായ സഹനങ്ങളെയും ദുരിതങ്ങളെയും അനുഭവിക്കേണ്ടി വരുമ്പോൾ നിരന്തരമായ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മയിൽ മാനസികമായും ശാരീരികമായും തളർന്നും തകർന്നും ഞങ്ങളേറെ വീർപ്പുമുട്ടുമ്പോൾ അമ്മേ മാതാവേ, അവിടുത്തെ കരം ഞങ്ങളുടെ മേൽ അനുഗ്രഹമായി ഉയർത്തണമേ. ഞങ്ങൾക്ക് ധൈര്യവും ബലവും നൽകണമേ. എല്ലാ നിരാശയും മാറ്റി പ്രത്യാശയോടെ വ്യാപരിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളിലും ദുഃഖങ്ങളിലും പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത വിധത്തിൽ ഞങ്ങളുടെ ജീവിതവും ജീവനുമൊക്കെ മടുത്തു പോകുന്ന സമയങ്ങളിൽ കർത്താവെ, അങ്ങയുടെ കരുണയും കൃപയും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കഷ്ടതകളിൽ അവിടുന്ന് ഞങ്ങളോട് ചേർന്ന് നിൽക്കണമേ.
ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിരാശയുടെയും വേളകളിൽ ഞങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷയുടെ ഉണർവും പ്രത്യാശയും നൽകി എപ്പോഴും അചഞ്ചലരായിരിക്കാൻ നിത്യവും ഞങ്ങളെ ദൈവത്തോട് ചേർത്ത് അവിടുത്തെ മഹത്വത്തിൽ കാത്തുകൊള്ളുകയും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങളെ സഹായിക്കുകയും രക്ഷിക്കുകയും ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ നിലവിളി കേൾക്കുന്ന അമ്മേ മാതാവേ, എല്ലാ കഷ്ടതയുടെ നടുവിലും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകുന്നുവല്ലോ. അമ്മേ മാതാവേ, അവിടുത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. അമ്മയെപ്പോലെ എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന വേറെ ആരുമില്ല ഈ ലോകത്തെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ വേദനകളിൽ ആശ്വാസമായി അമ്മ കൂടെയുണ്ട്. എൻ്റെ വീഴ്ചയിൽ താങ്ങായി അവിടുന്ന് എന്നോടൊപ്പം നടക്കുന്നു. അങ്ങെനിക്ക് തരുന്ന സകല കൃപകൾക്കും ദാനങ്ങൾക്കും കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. നീറുന്ന പ്രയാസങ്ങൾക്കിടയിലും അങ്ങയുടെയും അങ്ങേ തിരുക്കുമാരൻ്റെയും തിരുമുഖം ദർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്നെ പ്രാപ്തരാക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രാപ്തരാക്കണമേ. അവിടുത്തെ സ്നേഹമാകുന്ന കരത്തിൻ കീഴിൽ ശരണം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അനവധിയാണ്. എണ്ണിയാൽ തീരാത്ത പാപങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. എന്നിരുന്നാലും സകല പാപങ്ങളെയും മായ്ക്കുന്ന അങ്ങയുടെ വെടിപ്പുള്ള സോപ്പായാൽ കഴുകി എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും തൂവെണ്മയാക്കണമേ. കരുണാനിധിയായ ഈശോയെ, എൻ്റെ മനസ്സിലെ ഭാരങ്ങളെ അറിയുന്ന, എന്നിലെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന, എൻ്റെ പ്രാർത്ഥനയെ കേൾക്കുന്ന അവിടുന്ന് എൻ്റെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങൾക്കാവശ്യമായവ സാധിച്ചു തരുവാൻ ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന അങ്ങയോട് ഇപ്പോൾ അത്യാവശ്യമായി വന്നിരിക്കുന്ന എൻ്റെ ഈ നിയോഗത്തെ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം.
എൻ്റെ ജീവിതത്തിൽ ആശ്വാസവും ആനന്ദവുമായി അവിടുന്ന് കടന്നു വരണമേ. എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിച്ചു തരണമേ. എൻ്റെ വേദനകളെ ലഘൂകരിക്കണമേ. എന്നിലെ സാമ്പത്തിക തടസ്സങ്ങൾ നീക്കിത്തരണമേ. എൻ്റെ എല്ലാ കടബാധ്യതകളും മാറ്റിത്തരണമേ. എന്നിലെ എല്ലാ രോഗാവസ്ഥകളെയും സുഖമാക്കണമേ. അമ്മേ മാതാവേ, കഷ്ടതയുടെ നടുവിലും അമ്മയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. അപ്പോഴെല്ലാം അങ്ങയിൽ ശരണം പ്രാപിക്കുന്ന നിമിഷങ്ങളിലെല്ലാം അവിടുന്ന് എനിക്ക് ഉത്തരം നൽകുമെന്നും എനിക്ക് വഴി കാണിച്ചു തരുമെന്നും ഞാൻ അങ്ങയിൽ പ്രത്യാശിക്കുന്നു. അവിടുത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിവർത്തിച്ചു തരുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പല നിയോഗങ്ങളുമുണ്ട്. അമ്മേ മാതാവേ, ആ നിയോഗങ്ങളെല്ലാം അവിടുത്തേക്ക് ചേർത്ത് വയ്ക്കുന്നു. അവിടുത്തെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള അമ്മേ, ഞങ്ങളിലെ എല്ലാ തടസ്സങ്ങളും നീക്കി പ്രസാദവരം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ആശീർവദിക്കണമേ. ഞങ്ങളിലെ എല്ലാ തടസ്സങ്ങളും വഴിമാറിപ്പോകുവാൻ അവിടുത്തെ സഹായം ഞാൻ യാചിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങയുടെ പാതയിൽ ഞാൻ നടക്കട്ടെ. അവിടുന്ന് എനിക്ക് വഴി തെളിച്ചു തരണമേ. അവിടുത്തെ പ്രകാശത്തിൽ ഞങ്ങളെ വ്യാപരിപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, നിസ്സാരരും ബലഹീനരുമായി അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ അവിടുത്തെ ദയാപൂർവമായ തൃക്കണ്ണുകൾ കൊണ്ട് ഞങ്ങളെ നോക്കണമേ. അതിലൂടെ ഞങ്ങൾ ആശ്വസിക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ കടഭാരങ്ങൾ ഏറ്റെടുക്കണമേ. ഞങ്ങളിലെ എല്ലാ പാപഭാരങ്ങളും പൂർണ്ണമായും തുടച്ചു മാറ്റണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് ആശീർവദിക്കുകയും വ്യക്തിപരമായി ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, നിന്റെ സങ്കേതത്തിലേക്ക് ഓടിവന്ന് സഹായം അപേക്ഷിച്ചവരാരും നിരാശരായി മടങ്ങിപ്പോയിട്ടില്ലല്ലോ. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കരുണയുള്ള മാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലി അങ്ങയോട് നിയോഗം സമർപ്പിച്ച് അപേക്ഷിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും കരുണയോടെ ഏറ്റെടുക്കണമേ. എല്ലാ വ്യക്തികളെയും സഹോദരങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ആശ്വാസമായി അവരുടെ ഇടയിൽ സഞ്ചരിക്കണമേ. അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്മയെയും ദൈവത്തെയും മഹത്വപ്പെടുത്തുവാനും മഹത്വത്തിന് സാക്ഷികളായി ജീവിക്കുവാനും അവിടുന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. ആമേൻ.